Hi friends, welcome to our channel. പല ആളുകളുടെയും സംശയമാണ് നമ്മുടെ മൊബൈൽ ആരെങ്കിലും ട്രാക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന്. നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ ഇത് വളരെ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിനായിട്ടൊരു പ്രത്യേക സെറ്റിങ്സ് ഉണ്ട്. നമ്മുടെ മൊബൈൽ ഇനി ഒരിക്കലും ആരെങ്കിലും ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിൽ ഉടനെ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടും ഒരു സെറ്റിങ്സ് ഉണ്ട്. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാം ഗൂഗിൾ. ഗൂഗിൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മെയിൽ IDയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഗൂഗിളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിലാണ് ഉള്ളത്. ഇതിൽ നിന്നും കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പേഴ്സണൽ സേഫ്റ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാം പേഴ്സണൽ സേഫ്റ്റി. ഇവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷനുകളുണ്ട്. അതായത് സൈലൻസ് നോട്ടിഫിക്കേഷൻ വൈൽ ഡ്രൈവിംഗ് എന്ന ഓപ്ഷനും അതുപോലെ തന്നെ അൺനോൺ ട്രാക്കർ അലർട്ട് എന്നൊരു ഓപ്ഷൻ. നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനാണ് വേണ്ടത്. ജസ്റ്റ് നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ മൊബൈലിൽ അലോ അലർട്ട് എന്ന ഭാഗത്ത് ഓഫിലാണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ എഴുതിയിട്ടുണ്ട് 48 മണിക്കൂറിനുള്ളിൽ ആരെങ്കിലും നിങ്ങളുടെ മൊബൈൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു മെയിൽ IDയോ മൊബൈലോ എന്തെങ്കിലും ഹാക്ക് ചെയ്യാനോ ട്രാക്ക് ചെയ്യാനോ ശ്രമിക്കുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു അലർട്ട് വരും, നോട്ടിഫിക്കേഷനും വരും. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. ഇതിനെക്കുറിച്ച് മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സംബന്ധമായിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവർ നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാനും എന്തൊക്കെയാണ് ഇതിൽ ഇവർ പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ കുറച്ച് താഴെ നമുക്കിവിടെ നോ ട്രാക്കർ അലർട്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഇവിടെ മാനുവലായിട്ട് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. താഴെ നിങ്ങൾ കാണാൻ സാധിക്കും മാനുവൽ സ്കാൻ എന്ന ഭാഗം. നിങ്ങൾക്ക് മാനുവലായിട്ട് സ്കാൻ ചെയ്യാനും സാധിക്കും. ആരെങ്കിലും നിങ്ങളുടെ മൊബൈൽ ട്രാക്ക് ചെയ്തിട്ടുണ്ടോ ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഇപ്പം തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അതല്ല എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് 48 മണിക്കൂറിനുള്ളിൽ ആരെങ്കിലും നിങ്ങളുടെ മൊബൈൽ ഹാക്ക് ചെയ്യുകയോ ട്രാക്ക് ചെയ്യുകയോ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ അലർട്ട് വരും, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനും വരും. നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് വെക്കുക. വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു സെറ്റിങ്സ് തന്നെയാണ് ഇത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.